നമസ്കാരം. മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനി ആളൊരു ആഡംബര പ്രിയനാണെന്ന കാര്യം പലർക്കും അറിയാവുന്നതായിരിക്കും. അനന്തിന്റെ വിവാഹം അടുത്തിടെയായിരുന്നു നടന്നത്. ആഘോഷപൂർണമായിരുന്നു ഈ പരിപാടി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാഹം. അതേസമയം അനന്തിന് ഇത്രത്തോളം വലിയ ആഡംബരം കാണിക്കാൻ മാത്രം വരുമാനമുണ്ടോ? പലരും ചിന്തിച്ചതാണ്, എന്തായിരിക്കും അനന്ത് അംബാനിയുടെ വരുമാന മാർഗം? അത് മുകേഷ് അംബാനിയുടെ ഭാഗത്തു നിന്നാണോ അതോ സ്വന്തമായി എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? പലർക്കും അത് അറിയാത്ത കാര്യമാണ്. മുകേഷ് അംബാനിക്ക് 10 ലക്ഷം കോടിയിലധികം രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഇളയ മകനാണ് അനന്ത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അനന്ത്. കമ്പനിയുടെ ഊർജ മേഖല ബിസിനസ്സുകളിൽ വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ പങ്കാണ് അനന്തിന് ഉള്ളത്. മാത്രമല്ല, അനന്ത് ഇതിനു പുറമേ തന്നെ സോഷ്യൽ വർക്കുകളിലും ഏർപ്പെടുന്നുണ്ട്. പരിസ്ഥിതി സ്നേഹിയാണ്, അതുപോലെ തന്നെ മൃഗസ്നേഹി കൂടിയാണ് അനന്ത്. എന്തായാലും കമ്പനിയിൽ ബിസിനസ് വൈസും അനന്ത് ചില്ലറക്കാരനല്ല എന്ന് പലർക്കും അറിയാവുന്നതായിരിക്കും. കമ്പനിയിൽ നിന്ന് നല്ലൊരു തുകയാണ് പ്രതിഫലമായി അതിന് അനന്തിന് ലഭിക്കുന്നത്. അനന്തിന്റെ സഹോദരി ഇഷ അംബാനിക്കും തുല്യമായ തുക തന്നെയാണ് ലഭിക്കുന്നത്. 4.2 കോടി രൂപയാണ് ഇരുവർക്കും വാർഷിക ശമ്പളമായി ലഭിക്കുന്നത്. ആകാശ് അംബാനിക്ക് പക്ഷേ ശമ്പളം കൂടുതലാണ്. വർഷത്തിൽ 5.4 കോടി രൂപയാണ് ആകാശിന് ലഭിക്കുന്നത്. നിലവിൽ റിലയൻസ് ജിയോ ഇൻഫോകോണിന്റെ ചെയർമാനും റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സിന്റെ ഡയറക്ടറുമാണ് ആകാശ്. എന്നാൽ അനന്തിന്റെ വരുമാനത്തിൽ നല്ലൊരു ഭാഗം റിലയൻസിലെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ലാഭവിഹിതവും റിലയൻസിൽ നിന്ന് അനന്തിന് ലഭിക്കുന്നുണ്ട്. അതേസമയം ആസ്തിയുടെ കാര്യത്തിലും ആകാശ് വളരെ മുന്നിലാണ്. അതേസമയം അനന്തിന് 40 ബില്യന്റെ ആസ്തിയാണ് ഉള്ളത്. 3,35,770 ലക്ഷം കോടിയിലധികം വരും ഈ ഒരു തുക. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ യുവ ബിസിനസ്സുകാരിൽ ഒരാൾ കൂടിയാണ് അനന്ത് അംബാനി. റിലയൻസിൽ അനന്തിനുള്ള ഓഹരികളാണ് ഇത്ര വലിയ സമ്പത്ത് വളർത്തിയെടുക്കാൻ അനന്തിനെ സഹായിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. റിലയൻസ് ജിയോയുടെ ഡയറക്ടറാണ് അനന്ത് അംബാനി. കമ്പനിയുടെ CSR പ്രോജക്റ്റുകളുടെ ഭാഗം കൂടിയാണ് ഇദ്ദേഹം. റിലയൻസ് ജിയോയുടെ നിരവധി ജനപ്രിയ ഓഫറുകൾക്കും മറ്റും പിന്നിൽ അനന്താണ് ഉള്ളത്. ജിയോ വമ്പൻ കുതിപ്പ് കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിലാണ് നടത്തിയത്. അതുപോലെ തന്നെ ജിയോ സിനിമയുടെ അതിവേഗത്തിലുള്ള വളർച്ചയ്ക്കും അനന്തിന്റെ ബിസിനസ് തന്ത്രം സഹായകരമായിട്ടുണ്ട്. രാധിക മെർച്ചന്റുമായുള്ള അനന്തിന്റെ വിവാഹം നേരത്തെ കഴിഞ്ഞിരുന്നു. ഇരുവരെയും നേരത്തെ പാരീസ് ഒളിമ്പിക്സ് വേദിയിലടക്കം കണ്ടിരുന്നു. അനന്ത് ആഡംബര ജീവിതമാണ് നയിക്കുന്നതെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണെന്നാണ് നേരത്തെ തന്നെ പലരിൽ നിന്നും കേട്ടിട്ടുള്ളത്. നേരത്തെ നിത അംബാനി അടക്കം ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. വാച്ചുകളോട് പ്രത്യേക താല്പര്യം അനന്തിനുണ്ട്. പതക് ഫിലിപ്പിന്റെ ആഡംബര വാച്ചുകൾ വരെ അനന്തിന്റെ ശേഖരത്തിലുണ്ട്.